ഹലോ നമസ്കാരമുണ്ട്, ശരത്താണ്. ഇന്ന് ഇവിടെ എത്തിയില്ലേ നല്ല നല്ല ബോംബെ വളകൾ നോക്കിയേ, അടിപൊളി ബോംബെ വളകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓണം പ്രമാണിച്ച് നല്ല ഡിസൈനുകളാട്ടോ നോക്കിയേ. Rose gold and white gold mixed ആയിട്ടുള്ള നല്ല പോളിച്ചുള്ള ബോംബെ വളകൾ കേട്ടോ. കാണുമ്പോഴാണ് നല്ല ഭംഗിയിലാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈൻസ് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ ഏകദേശം പറഞ്ഞുതരാം. വെയിറ്റ് നമുക്കിത് ഏകദേശം ഒരു പത്ത് ഗ്രാമിൻ്റെ വള, ഒരു വള പത്ത് ഗ്രാം കേട്ടോ. അപ്പോൾ രണ്ട് വള ഇരുപത് ഗ്രാം നോക്കിയോളൂ കേട്ടോ. അതുപോലെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ഒരെണ്ണം വരുന്നത് പതിനാല് ഗ്രാം. നോക്കിയേ, നല്ല അടിപൊളി റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സ് ആയിട്ടുള്ള നല്ല വീതി കൂടിയ വളകളാണ് കേട്ടോ. നെക്സ്റ്റ് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്ന വെയിറ്റ് നോക്കുകയാണെങ്കിൽ പത്ത് ഗ്രാമുള്ളൂ കേട്ടോ. പത്ത് ഗ്രാമിന് നോക്കിയാൽ നല്ല പോളിച്ചുള്ള നല്ല പൊലിമയുള്ള വളയാണ് കേട്ടോ ബോംബെ വള. ഇതും റോഡിയം അതുപോലെ റോസ് ഗോൾഡ് മിക്സഡാണ് കേട്ടോ. ഇപ്പം എല്ലാതും റോഡിയം റോസ് ഗോൾഡ് മിക്സഡാണ് വരുന്നത് കേട്ടോ ഫുള്ള്. അടുത്ത പത്ത് ഗ്രാമിൻ്റെ കാണിച്ചു തരാം. ഇത് ഇത്തിരി ഉള്ളു തോടി വളയാണ് കേട്ടോ. ഉള്ളിൽ പ്ലാസ്റ്റിക് വള ഇടാം നമുക്ക്. ഒരു വള നമുക്ക് പത്ത് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് നല്ല അടിപൊളി വളയാണ്. അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ പത്ത് ഗ്രാം തന്നെ. പത്ത് ഗ്രാമിൻ്റെ നോക്കിയേ, നല്ല പോളിച്ചോട് കൂടിയിട്ടുള്ള ഉള്ളിൽ പ്ലാസ്റ്റിക് വള ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയ വളയാണ് കേട്ടോ പത്ത് ഗ്രാമിൻ്റെ. പിന്നെ നമുക്ക് അടുത്തൊരു ചെറിയൊരു വീതി വീതി കുറഞ്ഞൊരു ഒരു പവൻ്റെ വളയുണ്ട് കേട്ടോ. സാധാരണ ഒരു പവൻ്റെ വള കുറവാണ് ബോംബെ വള. നോക്കിയേ, നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞ് ഓർഡറാക്കി ചെയ്തിട്ടുള്ള വളയാണ് കേട്ടോ. ഒരു പവനേ ഉള്ളൂ കേട്ടോ വള. ഒരു പവൻ്റെ തന്നെ വേറെ ഉണ്ട്, കാണിച്ചു തരാം. ഇത് നമുക്ക് ഒരു പവൻ തന്നെയാണ് വരുന്നത് കേട്ടോ. നോക്കിയാൽ നല്ല റോഡിയം മിക്സഡ് ആണ് കേട്ടോ. അത് നല്ല ഒരു പവൻ്റെ നല്ല ബോംബെ വളയാണ്, അത്യാവശ്യം പൊലിമയുണ്ട്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് പത്ത് ഗ്രാം. പത്ത് ഗ്രാമിൻ്റെ വള നോക്കിയോളൂ കേട്ടോ. ഇത് റോഡിയം റോസ് ഗോൾഡ് മിക്സഡ് ആണ്. ഇത് നമുക്ക് പത്ത് ഗ്രാമിൻ്റെ നല്ല കാണാൻ ഭംഗിയുള്ള വളയാണ് കേട്ടോ. പിന്നെ പൈപ്പ് വന്നിട്ടുണ്ട്. പൈപ്പിൻ്റെ വള നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒൻപത് ഗ്രാം കേട്ടോ. അതായത് ഒരു പവന് കുറച്ച് കൂടുള്ളൂ. നോക്കിയേ, നല്ല വളയല്ലേ അത്, കാണാനും ഭംഗിയുണ്ട്. നല്ല പൈപ്പാകുമ്പോൾ നല്ല ബലമായിരിക്കണം, അത് സ്ട്രോങ് ആയിരിക്കും. പിന്നെ അടുത്ത് നമുക്ക് ഇത്തിരി വീതിയിൽ വരുന്ന വള ഒന്നര പവൻ. ഒരു വള നമുക്ക് ഒന്നര പവൻ്റെ കേട്ടോ. നോക്കിയാൽ നല്ല റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന് നല്ല അടിപൊളി മോഡലാണ് നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എത്തിയേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. അപ്പോൾ എല്ലാവർക്കും മുടക്കണോ, പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവും. അതുപോലെ ഇത് നമുക്ക് പത്ത് ഗ്രാം, അതായത് ഒരു വള നമുക്ക് പത്ത് ഗ്രാമിൻ്റെ നല്ല ബോംബെ വളയാണ് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ കാണിച്ചു തരാം.
അത് പിന്നെ ഇത്തിരി വീതി കൂടി തന്നെയാണ് കേട്ടോ. വെയിറ്റ് പത്ത് ഗ്രാം. പത്ത് ഗ്രാമാണ് കൂടുതൽ എത്തിയേക്കണത് കേട്ടോ. ഇപ്പോൾ ഒരുപാട് കസ്റ്റമറായി പറയുന്നത് പത്ത് ഗ്രാമിൻ്റെ വളകൾ കുറവാന്ന് പറഞ്ഞിട്ട് ഒരു വള നമുക്ക് പത്ത് ഗ്രാമിൻ്റെ വളകളാണ് ഒരുപാട് കളക്ഷൻസ് വന്നേക്കണത് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നൊരു പതിനാല് ഗ്രാമിൻ്റെ ഒരു വള കേട്ടോ. പതിനാല് ഗ്രാമിൻ്റെ, അപ്പോൾ രണ്ട് വള ഇരുപത്തെട്ട് ഗ്രാം കേട്ടോ. പതിനാല് ഗ്രാം നോക്കിയാൽ നല്ല സിമ്പിളായിട്ട്. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് വെയിറ്റ് വീണ്ടും ഒരു ഒന്നര പവൻ്റെ. അപ്പോൾ രണ്ട് വള മൂന്ന് പവൻ കേട്ടോ. ഒന്നര പവൻ്റെ വളയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പവൻ മൂന്ന് പവൻ. പിന്നെ അടുത്ത് നമുക്ക് വള വരുന്നത് ഒരു പതിനൊന്ന് ഗ്രാം, അതായത് ഒരു വള ഒന്നര പവന് താഴെ കേട്ടോ. നോക്കിയാൽ നല്ല വെറൈറ്റി ഉണ്ട്. നല്ലൊരു ഐ മോഡലാണ് കേട്ടോ ഡിസൈൻ കൊടുത്തത്. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ I design. പിന്നെ നമുക്ക് വരുന്നത് വേറൊരു വള, ഇത്തിരി ബലമുള്ള വളയാണ്. വെയിറ്റ് നമുക്ക് രണ്ട് വള കൂടി ഇരുപത്തഞ്ച് ഗ്രാം കേട്ടോ. ബലമുണ്ട്, അത്യാവശ്യം കാണാനൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ബോംബെ വള നല്ല ഭംഗിയുള്ളൊരു വളയാണ്, നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്തൊരു നല്ല പോളിച്ചയിൽ വരുന്നൊരു വള ഒന്നുകൂടി കാണിച്ചു തരാം, നോക്കിയോളൂ കേട്ടോ. നോക്കിയേ, ഒന്നര പവൻ്റെ ഒരു വള കേട്ടോ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൻ്റെ ഒന്നര പവൻ്റെ ഒരു വള, ബോംബെ വളയാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒന്നര പവൻ്റെ തന്നെ വേറൊരു വള കേട്ടോ. നോക്കിയോളൂ, rose gold and white gold നല്ല ഭംഗിയുള്ള ഒന്നര പവൻ്റെ വള കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് ഒന്നര പവൻ തന്നെ. ഇതും അത്യാവശ്യം നല്ല കാണാൻ നല്ല സ്റ്റൈലായിട്ട് കേട്ടോ വള. നോക്കിയേ, ഒന്നര പവൻ്റെ rose gold and white gold mixed ആയിട്ടുള്ള വളയാണ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഇരുപത്തിനാല്, അതായത് ഒന്നര പവൻ തന്നെ കേട്ടോ. ഒന്നര പവൻ്റെ ഒരു നെറ്റ് മോഡൽ നോക്കിയോളൂ കേട്ടോ, നെറ്റ് ഡിസൈൻസ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് വള പതിനൊന്ന് ഗ്രാം ഒരു വള കേട്ടോ. പതിനൊന്ന് ഗ്രാമിൻ്റെ വള നോക്കിയേ, നോക്കിയോളൂ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ഡിസൈനുകളാണ് ബോംബെ വളകൾ. പല പല മോഡൽ പല പല വെയിറ്റിലാണ് എത്തിയേക്കണത്. അപ്പോൾ സമയം കളയണ്ട, ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്, എല്ലാവർക്കും മുടക്കാണ്. അപ്പോൾ വേഗം നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.